സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രഥമ പരിഗണന മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെന്ന് M L A E Chandrasekharan. Raveneshwaram government higher secondary സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന ക്ലാസ് മുറിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം നാല് ഒൻപത് കോടി രൂപ ചെലവിലാണ് രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി ക്ലാസ് മുറി നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം എം എൽ എ ഇ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. സംസ്ഥാന ഗവൺമെന്റ് പ്രഥമ പരിഗണന നൽകുന്നത് വിദ്യാഭ്യാസ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണെന്ന് തുടർന്ന് നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇ ചന്ദ്രശേഖരൻ എം എൽ എ പറഞ്ഞു. കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റും വിദ്യാഭ്യാസ മേഖലയിൽ കാര്യമായ ഇടപെടലുകളാണ് നടത്തിയിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് ചന്ദ്രഭാനു കമ്മീഷൻ റിപ്പോർട്ട് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉണ്ടായിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. ആ ചന്ദ്രഭാനു കമ്മീഷൻ, ചന്ദ്രഭാനുവും അതുപോലെ വളരെ പ്രശസ്തനായ I A S ഓഫീസറായി. അദ്ദേഹം kasargod മേഖലയുടെ പിന്നോക്കാവസ്ഥ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ മുഖ്യമന്ത്രി അച്യുതമേനോനാണ്, സി അച്യുതമേനോൻ, അദ്ദേഹത്തിന്റെ കാലത്താണ് ആ കമ്മീഷൻ ഉണ്ടായത്. ആ റിപ്പോർട്ടിന്റെ കൂടി വെളിച്ചത്ത് പിന്നീട് എന്ത് മാറ്റം വരുത്തി എന്ന് നോക്കിയപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഡോക്ടർ പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ട്. അപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അതിൽ നിർദ്ദേശിച്ചത്. ആ നിർദ്ദേശിച്ച കാര്യങ്ങൾ മാത്രം നടപ്പാക്കാൻ ഒരുപാട് കാലം വേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു, ഒരുപാട് പണവും വേണം. പക്ഷെ ഇപ്പോ K D P Kasaragod development പ്രോജക്റ്റിൽ അതിൽ പല കാര്യങ്ങളും പിൽക്കാലത്തുള്ള പ്രവർത്തനങ്ങൾ നടന്നു, ചിലതിപ്പോഴും നടന്നിട്ടില്ല.
ചടങ്ങിൽ kasargod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ജി പുഷ്പ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പി മിനി, kasargod നിർമ്മിതി കേന്ദ്രം general manager E P Rajamohan, A Krishnan, K Rajendran, K V Krishnan, A Thampan, P Krishnan, K Balakrishnan, A Pavithran, M Sunitha, P Radhakrishnan, Dhanya Aravind, P V Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ ജയചന്ദ്രൻ സ്വാഗതവും പ്രധാനാധ്യാപിക സി കെ സുനിതാദേവി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.